നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഈ ഭരണത്തിൻ്റെ വേഗത കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ് എന്നാരാണ് അഭിഖ്യാതി പറഞ്ഞു പരത്തിയത്? ഇന്നലെ മുഖ്യമന്ത്രി തൻ്റെ ദൈന്യത വിളിച്ചു പറഞ്ഞിരുന്നു. സ്വന്തം കിടപ്പുമുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം തുറന്നു വെച്ചാൽ അതിൽ മരപ്പട്ടി വന്ന് മൂത്രമൊഴിക്കും. ഇനി രാവിലെ ഉടുപ്പൊക്കെ ഒന്ന് ഇടാമെന്ന് കരുതി ഇസ്തിരിയിട്ട ഷർട്ട് എവിടെയെങ്കിലും ഒന്ന് എടുത്തു വെച്ചാൽ അതിനു മുകളിലും മരപ്പട്ടി വന്ന് മൂത്രമൊഴിക്കും. ഇതാണ് ക്ലിഫ് ഹൗസിൽ തൻ്റെ ജീവിതം. വലിയ സൗകര്യങ്ങളോടുകൂടിയാണ് മന്ത്രിമാരൊക്കെ താമസിക്കുന്നത് എന്നാണ് പൊതുബോധം. ആ മന്ത്രിമാരുടെ വീടുകളുടെ അവസ്ഥയാണ് ഇന്നലെ മുഖ്യമന്ത്രി Pinarayi വിജയൻ വിശദീകരിച്ചത്. ക്ലിഫ് ഹൗസിൻ്റെ വിസ്തീർണം 15,000 ചതുരശ്ര അടിയാണ്. വലിയൊരു ബംഗ്ലാവ്. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, അതിൽ നിറയെ മരപ്പെട്ടികളാണ്. ക്ലിഫ് ഹൗസ് പൊളിച്ചു പണിയാനായി സർവത്ര തന്ത്രങ്ങളാണ് ഇപ്പോൾ പയറ്റുന്നത്. മന്ത്രിമന്ദിരങ്ങളിലെ മരപ്പെട്ടി ശല്യത്തെക്കുറിച്ച് ഇന്നലെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ആ പ്രതികരണം വന്ന് മിനിറ്റുകൾക്കകം മറ്റൊരു വാർത്ത കൂടി. മന്ത്രിമാരുടെ ബംഗ്ലാവുകളിൽ അറ്റകുറ്റപ്പണികൾക്ക് ഇപ്പം 48.91 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നു, അരക്കോടി രൂപ. പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള മന്ത്രിമന്ദിരങ്ങളിൽ മരപ്പെട്ടി ശല്യം രൂക്ഷമെന്നായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ പ്രസംഗിച്ചത്. മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനും അറ്റകുറ്റപ്പണികൾക്കുമായി അരക്കോടി രൂപ അനുവദിച്ചുവെന്ന വാർത്ത പുറത്തു വരുമ്പോൾ വലിയ വിവാദങ്ങളുണ്ടാകുമെന്ന് മുഖ്യമന്ത്രിക്കും കൂട്ടർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾക്ക് ഒരു മുൻകൂർ പ്രതിരോധമായായിരിക്കാം മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പരാമർശം. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ പ്രസ്താവന വലിയ വാർത്തകൾക്കും വിവാദങ്ങൾക്കും ഇടവരുത്തിയതോടെ ഇന്ന് സർക്കാർ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടു. നമ്മുടെ വി.ഡി. സതീശൻ താമസിക്കുന്ന കന്റോൺമെന്റ് ഹൗസിൽ നിറയെ പാമ്പുകളാണ് എന്നതാണ് ഒരു വാർത്ത. ഇക്കാര്യത്തിൽ വി.ഡി. സതീശന്റെ ഔദ്യോഗിക പ്രതികരണമൊന്നും പുറത്തു വന്നിട്ടില്ല. മന്ത്രിമന്ദിരങ്ങളുടെ പഴയ തട്ടിൻപുറങ്ങളിൽ അന്തേവാസികളായി കൂട്ടത്തോടെ മരപ്പട്ടികളുണ്ട് എന്നാണിപ്പോൾ സർക്കാർ വിശദീകരിക്കുന്നത്. മരപ്പട്ടിയും എലിയുമൊക്കെ ഇഷ്ടം പോലെ ചേക്കേറിയിരിക്കുന്നു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ തടി കൊണ്ടുള്ള മച്ചിലാണ് മരപ്പട്ടികൾ ഓടിക്കളിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ വീട്ടിൽ പാമ്പും കീരിയും. ഇതിനിടയിൽ ഒരു വർഷം മുമ്പ് രാജ്ഭവനിലെ മരപ്പട്ടി ശല്യം കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ചുകാലം ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചിരുന്ന വിവരവും പുറത്തു വരുന്നു. ഇക്കാര്യങ്ങൾ അത്രയും പുറത്തുവിടുന്നത് സർക്കാർ അനുബന്ധ കേന്ദ്രങ്ങളാണ്. ശിവൻകുട്ടിയുടെ വസതിയായ റോസ് ഹൗസ്, വി അബ്ദുറഹ്മാൻ താമസിക്കുന്ന കവടിയാർ ഹൗസ്, ആർ ബിന്ദു താമസിക്കുന്ന സാനഡു എന്നിവിടങ്ങളിലൊക്കെ മരപ്പട്ടി ശല്യം രൂക്ഷമാണത്രേ. പഴക്കമുള്ള മന്ത്രിമന്ദിരങ്ങളിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ സർക്കാരിന് ഭയമാണ് എന്ന വിശദീകരണമൊക്കെ പുറത്തു വരുന്നു. കാരണം എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്താൽ വലിയ വിവാദങ്ങളിൽ ചെന്ന് അവസാനിപ്പിക്കുമത്രേ. അറ്റകുറ്റപ്പണികൾ നടത്താൻ മന്ത്രിമാർക്ക് പൊതുവെ മടിയാണെന്ന് മുൻമന്ത്രി ആന്റണി രാജു പ്രതികരിച്ചു.
മന്ത്രിമന്ദിരങ്ങൾ നവീകരിച്ച കണക്ക് വരുമ്പോൾ സ്വന്തം പേരിൽ വലിയ കണക്ക് വരുന്നത് വിവാദമാകും എന്ന് ഭയന്നാണ് ഇവരൊക്കെ ഇത്തരത്തിൽ തീരുമാനമെടുക്കുന്നത്. കേരളത്തിലെ മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ വീടുകളിൽ ചെന്നിട്ടുള്ളവർക്ക് ഒരു കാര്യം മനസ്സിലാവും, ഇതൊക്കെ വലിയ ബംഗ്ലാവുകൾ തന്നെ. മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിന് ചുറ്റും വലിയ സുരക്ഷാ കവചമുണ്ട്. ആ കോമ്പൗണ്ടിനകത്തേക്ക് സാധാരണക്കാർക്കൊന്നും പ്രവേശിക്കാനൊന്നും അത്ര എളുപ്പമല്ല. വലിയ വലിയ മന്ത്രിമന്ദിരങ്ങളിലാണ് മിക്കവരും താമസിക്കുന്നത്. മുഖ്യമന്ത്രി താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ ഒരു മരപ്പെട്ടി കയറിയപ്പോൾ ഇത്രയേറെ ഭയപ്പെടണോ അഥവാ പേടിക്കണോ? സാധാരണ ജനങ്ങളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്നീ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നു എങ്കിൽ. ടെറസ് വീടൊക്കെ വളരെ കുറവാണ് കേരളത്തിൽ. മിക്ക സ്ഥലങ്ങളിലും ഓടിട്ട കെട്ടിടങ്ങളാണ് ഇപ്പോഴും കേരളത്തിൽ കാണുന്നത്. ആ ഓടിട്ട കെട്ടിടങ്ങളുടെയൊക്കെ താഴെ മച്ചുണ്ട്. ആ മച്ചിൽ ചിലപ്പോൾ എലിയും പഴുതാരയും എന്തിനേറെ മരപ്പെട്ടിയുമൊക്കെ ഉണ്ടാവും. സാധാരണക്കാരായ ആളുകൾ എന്തെങ്കിലുമൊക്കെ വേലകൾ ചെയ്ത് മരപ്പെട്ടിയെ തട്ടിൻ പുറത്തു നിന്ന് ഓടിച്ചു വിടുക പതിവാണ്. ഒരു മരപ്പെട്ടി തട്ടിൽ കയറിയപ്പോൾ ഇത്രയേറെ ഭയക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരെ കാണാൻ അങ്ങോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്തത്? അവിടെ ആനയുടെ ചവിട്ടേറ്റും കടുവ കടിച്ചു കൊന്നുമൊക്കെ എത്ര പേരാണ് മരിക്കുന്നത്? എന്നിട്ടും അതിനെക്കുറിച്ചൊന്ന് പ്രതികരിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. വനാതിർത്തിയോട് ചേർന്ന് എത്രയോ കുടുംബങ്ങൾ ഇന്നും നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നു. അവരുടെ രോദനങ്ങൾ കേൾക്കാൻ ഈ ഭരണാധികാരികൾക്ക് സമയമില്ല. അവിടെ ആനയിറങ്ങി, കടുവയിറങ്ങി, പുലിയിറങ്ങി ഇവരെയൊക്കെ ആക്രമിക്കുന്നു എന്ന സത്യം ഈ ഭരണാധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. ഏതെങ്കിലും ഒരു ആന ഇറങ്ങിയാൽ അത് കർണാടകയുടെ ആനയാണ്, തമിഴ്നാടിൻ്റെ ആനയാണ് എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുക. പിന്നെ കല്ലുപെറുക്കി തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും അതുങ്ങളെ ഓടിക്കുക. ഇതല്ലാതെ എന്ത് ശാസ്ത്രീയ നടപടികളാണ് ഈ സർക്കാർ സ്വീകരിക്കുന്നത്? ഒരു മരപ്പെട്ടിയെ പ്രതി ഇത്രയേറെ പേടിക്കുന്നവർ ഈ വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്ന് സാധാരണ പൗരന്മാരെ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമെങ്കിലും കാട്ടേണ്ടേ? ഒന്നും രണ്ടുമല്ല, 50 ലക്ഷം രൂപയാണ് ഇപ്പോൾ മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പൊതുമരാമത്ത് വകുപ്പ് നീക്കിവച്ചിരിക്കുന്നത്. ഇതൊക്കെ ജനങ്ങളുടെ തലയിൽ തന്നെയല്ലേ ചെന്ന് പതിക്കുന്നത് എന്ന് എന്തുകൊണ്ട് ഭരണാധികാരികൾ മനസ്സിലാക്കുന്നില്ല? ക്ലിഫ് ഹൗസിൽ ഏറ്റവും ഒടുവിൽ ഒരു ചാണകക്കുഴി നിർമ്മിച്ചത് 3.75 ലക്ഷം രൂപ കൊടുത്ത്. അതിനു മുൻപ് 42 ലക്ഷം രൂപയുടെ ഒരു കാലിത്തൊഴുത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കേട്ടതല്ലേ? നീന്തൽക്കുള നവീകരണം, ചുറ്റുമതിൽ കെട്ട്, അങ്ങനെ എത്രയെത്ര പരിഷ്കാരങ്ങൾ. എല്ലാത്തിനും പണം കളയുന്നത് നമ്മുടെ ഖജനാവിൽ നിന്ന്. ഇപ്പോഴിതാ നികുതി വിഹിതമായി ഒരു 4000 രൂപ ഖജനാവിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് കേരളം ഒന്ന് രക്ഷപ്പെട്ടു. പണം വന്നില്ല, അതിനു മുമ്പേ അരക്കോടി രൂപ പൊടി പൊടിച്ചു. അതും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാനായി. ഇക്കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ മരുമകൻ മുഹമ്മദ് റിയാസിനെ ഇരുത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ കടുത്ത വിമർശനങ്ങൾ. നമ്മുടെ ഗസ്റ്റ് ഹൗസുകളൊന്നും അത്രമേൽ സംരക്ഷിക്കുന്നില്ലത്രേ.
നല്ല വീടുകൾക്ക് നല്ല തുക മുടക്കണമെന്നൊക്കെ മുഖ്യമന്ത്രി ഉപദേശിക്കുന്നുണ്ട്. ലൈഫ് മിഷനിൽ വീടുകൾ പണിയുന്ന സർക്കാർ എത്രമാത്രം തുക ചെലവഴിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. എന്തായാലും സ്വന്തം കാര്യം സിന്ദാബാദ്. കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി എന്നതാണ് ഇപ്പോൾ ഭരണാധികാരികളുടെ മനസ്സിലിരിപ്പും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.